Big സ്ക്രീനിലൂടെ എത്തി മിനി സ്ക്രീനിൽ താരമായ നടിയാണ് പവിത്രം സീരിയലിലെ വേദ എന്ന സുരഭി സന്തോഷ്. കുഞ്ചാക്കോ ബോബൻ നായകനായ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിലെ നായികാ വേഷത്തിലൂടെയാണ് സുരഭി മലയാളികൾക്ക് പരിചിതയായത്. പവിത്രം എന്ന സീരിയൽ ഇതിനകം തന്നെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോഴിതാ തന്റെ കാലിന് ഒരു പരിക്ക് പറ്റിയിരിക്കുകയാണെന്നും സുഖപ്പെട്ട് വരികയാണെന്നും അറിയിച്ചിരിക്കുകയാണ് സുരഭി. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് താരം വിവരങ്ങൾ പങ്കുവച്ചത്. എന്റെ കാല് സുഖപ്പെട്ടു വരുന്നു, പക്ഷേ പൂർണ്ണമായും സുഖപ്പെടണമെങ്കിൽ കുറച്ചുനാൾ കൂടി കാത്തിരിക്കണം. അതിന് ഇനിയും എട്ടാഴ്ച കൂടി എടുത്തേക്കാം. എങ്കിലും പതുക്കെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. നിങ്ങൾ എന്നെക്കുറിച്ച് അന്വേഷിച്ചതിനും എന്റെ കാര്യങ്ങൾ ഓർക്കുന്നതിനുമെല്ലാം നന്ദി. എല്ലാവരുടെയും മെസ്സേജുകൾക്ക് മറുപടി തരാൻ കഴിയാത്തതിനും ക്ഷമാപണം അറിയിക്കുന്നു. ഇങ്ങനെയായിരുന്നു സുരഭി സന്തോഷ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. നിരവധി ആരാധകരാണ് പോസ്റ്റിനു താഴെ കമന്റുകളുമായി എത്തിയത്. കാലിന്റെ പരിക്ക് വേഗം സുഖമാകട്ടെ എന്ന പ്രാർത്ഥനകളാണ് കമന്റ് ബോക്സിൽ കൂടുതലും നിറയുന്നത്. സീരിയലിലെ അരങ്ങേറ്റം പവിത്രത്തിലൂടെയാണെങ്കിലും അതിനു മുൻപ് കുഞ്ചാക്കോ ബോബൻ നായകനായ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിലെ നായികാവേഷത്തിലൂടെ സുരഭി മലയാള സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. കന്നഡ സിനിമയിലൂടെയായിരുന്നു സുരഭി അഭിനയരംഗത്തേക്ക് കടന്നു വന്നത്. ഇതിനകം അഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിയമബിരുദം നേടിയതിനു ശേഷം അസിസ്റ്റന്റ് ലോയറായി പ്രാക്ടീസ് ചെയ്തിട്ടുള്ള സുരഭി സന്തോഷ് ഒരു നർത്തകി കൂടിയാണ്. ഭർത്താവ് പ്രണവ് ഒരു ഗായകനാണ്.